അച്ഛനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്.
ആരാ?
സാധാരണ ഇവിടെ വരുന്ന ആളല്ല, മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ഒറ്റ നോട്ടത്തിലൊരു എക്സിക്യൂട്ടീവ് ആണെന്ന് തോന്നുന്നു.
എക്സിക്യൂട്ടീവോ?
ആ, ചിലരെ കാണുമ്പോ നമുക്ക് ഏകദേശ രൂപം കിട്ടുമല്ലോ, അങ്ങനൊന്ന് ഊഹിച്ചു പറഞ്ഞതാ. അച്ഛനെ കാണണമെന്നാ പറഞ്ഞെ. ഇനിയിപ്പോ അച്ഛനെയാണോ പുതിയ സ്ഥലം MLA ആണോന്നൊന്നും അറിയില്ല. അച്ഛനെ ചോദിച്ചേ, MLAയുടെ റെക്കമെൻഡേഷന് വേണ്ടി വന്നതും ആവാം.
ഏത് കാര്യം പറയുമ്പോഴും അതിലൊന്ന് കുത്തി പറഞ്ഞില്ലെങ്കിൽ നിനക്ക് സമാധാനാവൂലല്ലേ? താ പിടി.
നമസ്കാരം സാർ.
നമസ്കാരം. ആ ആ
സുഖമായിരിക്കുന്നില്ല സാർ? കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്.
എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ എവിടെ വെച്ചിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല.
നേരിട്ട് 3 പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഫോണിൽ വിളിച്ചിട്ടുമുണ്ട്. എൻ്റെ പേര് ഫ്രാൻസിസ് സേവ്യർ, KG ഗ്രൂപ്പിൻ്റെ ജനറൽ മാനേജരാ. കൃഷ്ണൻ സാറിൻ്റെ.
ആ, ഇപ്പോൾ ഓർമ്മ വന്നു. ഫ്രാൻസിസ് ഇരിക്കെ.
Thank you sir. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് രാധാകൃഷ്ണൻ മിനിസ്റ്റർ വിളിച്ചു പറഞ്ഞിട്ട് പാർട്ടിക്ക് ഫണ്ട് കൊടുത്തിരുന്നു KG group.
ആ, അറിയാം.
Thank you madam. മാഡത്തെ എനിക്കറിയാം. ഇത് മകളല്ലേ?
അതെ.
മാഡം ഇരിക്കണം. ഇനി വന്ന കാര്യം പറയാം. കൃഷ്ണൻ സാർ സ്ഥലത്തില്ല, അല്ലെങ്കിൽ നേരിട്ട് വന്നേനെ. ദാ സാർ,
എന്താ ഇത്?
കാര്യം എന്താണെന്ന് ഇതിലുണ്ട്.
ഇത് നന്ദനുള്ളതാണല്ലോ, ജോലിക്കുള്ള ഓഫർ ലെറ്റർ.
അതെ, സാറിൻ്റെ മോന് വേണ്ടിയുള്ള ഓഫർ ലെറ്ററാ. KG ഗ്രൂപ്പിന് 3 കമ്പനികളുണ്ടെന്നറിയാലോ. മൂന്നും നാഷണൽ ലെവലിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാ.
അറിയാം.
സാറിൻ്റെ മകൻ മുമ്പ് ഞങ്ങളുടെ കമ്പനിയിൽ ജോബിന് വേണ്ടി ശ്രമിച്ചിരുന്നു. അന്ന് വേക്കൻസി ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വേക്കൻസി ഉണ്ട്. സ്വാഭാവികമായിട്ട് വന്നതല്ല. സത്യം പറയാലോ സാർ, കൃഷ്ണൻ സാറ് വേക്കൻസി സൃഷ്ടിച്ചെടുത്തതാ. സാറിൻ്റെ മകൻ എത്രയും പെട്ടെന്ന് ജോലിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. സാധാരണ HR വഴിയാണ് അപ്പോയിൻമെൻ്റ് ഒക്കെ കൊടുക്കുന്നത്. ഇപ്പം എന്നെ നേരിട്ട് പറഞ്ഞയച്ചിരിക്കുക.
ആ, പിന്നെ നന്ദൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. MLA വൈകുന്നേരമല്ലേ എത്തൂ?
ആ, അതെ, താമസിക്കും.
എന്തായാലും നന്ദൻ വരുമ്പോൾ കൃഷ്ണ സാറിനൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറയണേ. MLA സൗകര്യം പോലെ സാർ കണ്ടോളും.
ശരി.
സത്യം പറഞ്ഞാൽ നേരത്തെ തന്നെ നമ്മൾ നല്ലൊരു ബന്ധം സ്ഥാപിക്കണമായിരുന്നു എന്നാ കൃഷ്ണ സാറ് പറഞ്ഞത്. ആ പോട്ടെ, ബെറ്റർ ലേറ്റർ ദാൻ നെവർ എന്നാണല്ലോ. എന്നാ ഇറങ്ങട്ടെ സാർ. ശരി മാഡം.
ഫ്രാൻസിസ്.
സാർ. എന്താ സാർ?
താങ്കളുടെ കമ്പനിയിൽ എൻ്റെ മോന് ജോലി കൊടുക്കാൻ കാണിച്ച മനസ്സിന് നന്ദി. എന്തായാലും അവന് തൽക്കാലം ഈ ജോലി വേണ്ട. ദാ ഓഫർ ലെറ്റർ കൊണ്ടുപോയിക്കോളൂ. അറിയാം, നന്ദന് തൽക്കാലം ഈ ജോലി വേണ്ട.
കാരണം എന്താണ് സാർ?
വേണ്ട, അത് തന്നെ കാര്യം.
അല്ലച്ചാ, അത്
അത് സാർ.
ഏ
അല്ല സാർ, നന്ദനോട് ഞാനും സംസാരിക്കാം. കൃഷ്ണ സാറ് നേരിട്ട് ഏൽപ്പിച്ച കേസാ.
സംസാരിച്ചോളൂ. പക്ഷേ അവനീ ഓഫർ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല.
അച്ഛാ ഒരു മിനിറ്റ്.
ഏ, എന്താ സംസാരിക്കാനുള്ളത്? നന്ദനി ഓഫർ സ്വീകരിക്കുന്നാണോ? ഇല്ല, നന്ദനി ജോലി വേണ്ട. നന്ദനി ജോലിക്ക് അപേക്ഷിച്ചത് അവനും ഞങ്ങൾക്കും കഷ്ടപ്പാട് നിറഞ്ഞൊരു കാലത്തായിരിക്കുമെന്ന് ഞാൻ ഊഹിക്കുന്നു. അന്നായിരിക്കും അവനീ ജോലിക്കേറെ ആവശ്യം. ആ ഘട്ടം കഴിഞ്ഞു.
ദേവിക MLA ആയതുകൊണ്ടാണ് ഈ ജോലി ഓഫറായിട്ട് വന്നതെന്ന് സാർ സംശയിക്കുന്നുണ്ടോ?
അതല്ലേ സത്യം.
സിദ്ധാർത്ഥൻ സാറേ, കൃഷ്ണ സാറിനെയും KG ഗ്രൂപ്പിനെയും കളിയാക്കുന്ന പോലെ ആയിപ്പോയി.
മിസ്റ്റർ ഫ്രാൻസിസ്, ഞാൻ ആരെയും കളിയാക്കിയതല്ല. സത്യം പറഞ്ഞത് കളിയാക്കിയതായി തോന്നുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. GM അല്ല, നിങ്ങളുടെ ചെയർമാൻ നേരിട്ട് വന്നാലും ഇത് തന്നെ ഇവിടെ സംഭവിക്കൂ. ദാ.
ശരി സാർ, നമുക്ക് കാണാം.